പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.
Sara Gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ: seven zero one two nine four five one nine eight.
വി അയ്യപ്പൻ ഇല്ലാത്ത വണ്ടൂർ ഉപജില്ലാ കായികമേള സങ്കല്പിക്കാൻ ആവാത്തതാണ്. കൂലിപ്പണിക്കാരനായ അയ്യപ്പന് വിദ്യാലയങ്ങളിലെ കായികമേളകൾ ഒഴിച്ചുകൂടാനാകാത്തതാണ്. കനത്ത വെയിലിലും ചൂടിലും ചെറുപ്പക്കാരെ തോൽപ്പിക്കുന്ന ആവേശത്തോടെ മത്സരങ്ങൾ നിയന്ത്രിക്കാൻ മുന്നിലുണ്ടാകും. തിരുവാലിയിലും സ്ഥിതി മറിച്ചായിരുന്നില്ല.
നിങ്ങൾ മൂന്ന് ആ മൂന്ന് ട്രാക്കിൽ മാത്രമേ ഏ, നിങ്ങൾക്ക് ഇതിൽ കിടക്കാം. പക്ഷെ ഇതിൽ കിടക്കാതിരിക്കുന്ന അതിലും കൂടുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ കേട്ടോ. ഇവിടെ അല്ല, എല്ലാവരും ലാസ്റ്റ് മൂന്ന് ട്രാക്കിൽ പോയിട്ട് അതേ അവിടെ കോൺ വെച്ചാ കേട്ടോ. അവിടെ കോണുണ്ട്. ആ കോണിനെ ഒന്നാം ട്രാക്കിൽ കയറാം കേട്ടോ. പറഞ്ഞല്ലേ? നിങ്ങൾ ഒമ്പതാളും അവിടെ അവിടെ കോണിൽ വന്നിട്ട് അവിടെ ഒന്നാം ട്രാക്കിൽ വേണം കേട്ടോ. ഓക്കെ അല്ലേ? പ്രോബ്ലം ഉണ്ടോ? ഇനി ഒന്നാ പ്രശ്നമുണ്ടോ? ഇല്ലല്ലോ. ഓക്കെ.
വിദ്യാലയങ്ങളിൽ കായികമേളകൾക്ക് തുടക്കമായാൽ അയ്യപ്പനെ കാണണമെങ്കിൽ തിരുവാലിയിലെയും വണ്ടൂരിലെയും പോരൂരിലെയും മൈതാനത്തെത്തണം. കായിക മത്സരങ്ങളെന്നും അയ്യപ്പനെ സംബന്ധിച്ചിടത്തോളം ആവേശമാണ്. ഈ ആവേശം തുടങ്ങിയിട്ട് ഏതാണ്ട് ഇരുപത്തിരണ്ട് വർഷങ്ങളായി. കായിക മത്സരം ഏതുമായിക്കോട്ടെ, അത് നിയന്ത്രിക്കാൻ കായികാധ്യാപകനേക്കാൾ ഒരു പിടി മുന്നിൽ അയ്യപ്പൻ ഉണ്ടാകും.
ഇരുപത്തിരണ്ട് വർഷത്തോളമായിട്ട് സജീവമായിട്ട് സ്പോർട്സ് രംഗത്തും ഫുട്ബോൾ രംഗത്തും ഞാൻ സജീവമായി പ്രവർത്തിക്കുന്ന ഒരാളാണ്. എനിക്ക് ഈ പൈസ മോഹിച്ചിട്ടല്ല ഈ പരിപാടിക്ക് വരുന്നത്. എൻ്റെ കുട്ടികൾക്ക് ഇത് പ്രചോദനമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വരുന്നത്. ഞാൻ കണ്ട പാടിൽ വളരെ കുട്ടികൾ വളരെയധികം നന്നായിട്ടുണ്ട്. ഈ മൊബൈലും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷമാണ് കുട്ടെ കുറേ കുട്ടികൾ ഈ സ്പോർട്സ് രംഗത്തും ഫുട്ബോൾ രംഗത്തൊക്കെ അടിയിലേക്ക് പോയത്. ഈ സമയത്ത് അതിന്മേൽ തൊട്ട് തൊട്ട് കളിച്ചിരിക്കുക, അങ്ങനത്തെ ഒരു വിഷയമാണ്. ഇതിനൊന്നും ചില രക്ഷിതാക്കൾ ഈ സ്പോർട്സ് കാര്യങ്ങൾക്കൊന്നും ഒരു ഉന്മോദനം കൊടുക്കാനുള്ള തയ്യാറാകാത്ത കുറേ രക്ഷിതാക്കളുണ്ട്. ആ കലാരംഗത്താണെങ്കിൽ അവർ കുറേ മുൻ മുന്നിൽ നിൽക്കുന്നുണ്ട്. അതെല്ലാം നമ്മൾ ആവശ്യം. നമ്മുടെ വെയിലും മഴയെ കൊണ്ട് അധ്വാനിച്ച് നിൽക്കുന്ന കുട്ടികളാണ് സ്പോർട്സിൻ്റെ രംഗത്തും ഫുട്ബോളിൻ്റെ രംഗത്തൊക്കെ ഉള്ളത്. അവർക്കൊരു പ്രാധാന്യം കൊടുക്കണം എന്നുള്ളത് അഭിപ്രായക്കാരനാണ് ഞാൻ. പിന്നെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എല്ലാ കുട്ടികളും ഈ സ്പോർട്സ് രംഗത്തോ ഫുട്ബോൾ രംഗത്തൊന്നും വരില്ല. ഒക്കെ ഒരു മറവിൽ പോയി ഇരിക്കുന്ന ഒരു കാ- കാലഘട്ടം. അതൊക്കെ കാരണം ഈ സ് പിന്നെ മൊബൈൽ തന്നെയാണ് ഇതിൻ്റെ കാരണം എന്ന് നമുക്ക് മനസ്സിലായത്. നമ്മൾ കാരണം എന്താ, നമുക്ക് കുട്ടികൾക്ക് കുട്ടി നല്ല കുട്ടികളായിട്ട് വളരുക, അവർ പഠന രംഗത്താണെങ്കിലും വിദ്യാഭ്യാസ പിന്നെ ഫുട്ബോൾ രംഗത്താണെങ്കിലും സ്പോർട്സ് രംഗത്താണെങ്കിലും ക- പിന്നെ പിന്നെ കലാ കായിക രംഗത്താണെങ്കിലും ഒക്കെ നല്ല രീതിയിൽ വളർന്നു വരണം എന്ന അഭിപ്രായമായിട്ടാണ് ഞാൻ ഈ കുട്ടികളെ കൂടെ നടക്കുന്നതും ആ കുട്ടികൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാറില്ല. പൈസ എനിക്കതൊരു പ്രശ്നമില്ലായിരുന്നു.
തിരുവാലി ചാത്തക്കാട് സ്വദേശിയായ വി അയ്യപ്പന് പുതുതലമുറയെക്കുറിച്ച് ആശങ്കകൾ ഏറെയാണ്. കുരുന്നുകൈകൾ മൊബൈൽ ഫോണിലേക്ക് നീളുന്ന ഈ കാലത്ത് കളിക്കളങ്ങൾ സജീവമാക്കാനുള്ള ശ്രമങ്ങൾ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും സമൂഹത്തിൻ്റെയും ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നാണ് അയ്യപ്പന് ഓർമ്മിപ്പിക്കാനുള്ളത്. News bureau, Thiruvali.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.